എല്ലാ വീട്ടിലെ സ്ത്രീകളും ചെയ്യുന്നത് പോലെ തന്നെ ഒരു വീട്ടമ്മയുടെ ഒരു ദിനം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കാന്ന് വിചാരിച്ചു. അത്ര പാട് പാത്രമൊന്നുമില്ലേ, നമ്മൾ എന്ത് പാത്രവും അപ്പടപ്പട് കഴുകി വെക്കും കേട്ടോ. അതുകൊണ്ട് അത്ര പാട് പാത്രമൊന്നുമില്ല, കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ കഴുകി വെക്കാന്ന്. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ നമ്മുടെ കുഞ്ഞാറ്റ മോളാണ്. ഇതുവരെ ഞാൻ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ വീഡിയോ എടുക്കുന്നു, ഞാൻ രാവിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതാണ് ഇന്നത്തെ നമ്മുടെ ഡെയിലി വ്ളോഗ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ആദ്യം തന്നെ ഒരു ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് പാത്രമുള്ളത് കഴുകി, പിന്നെ കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ സെൻട്രൽ ഹാളൊക്കെ ആദ്യമേ അടിച്ചു, അടുക്കളയിൽ കുറച്ച് കാട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു വാരി. പിള്ളേരൊക്കെ ഉള്ളതല്ലേ, എന്തായാലും കാട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സോഫയൊക്കെ നന്നായി പിരിച്ച് സോഫ ഷീറ്റൊക്കെ മാറ്റി പുതിയ ഷീറ്റൊക്കെ വിരിച്ചു. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെയിലത്തിട്ടതായിരുന്നു. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഉണക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റ ക്യാമറമാൻ എൻ്റെ പിറകെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറന്നു വരുത്. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ ചെമ്പരത്തി പുഷ്പം പോലെ കണ്ട ഒരു ലൈം ടീ ഉണ്ടാക്കാന്ന് വെച്ചാൽ അത് പറിച്ചെടുത്തു. പിന്നെ ഞാനൊക്കെ കഴിഞ്ഞൊന്ന് തുടക്കാന്ന് വിചാരിച്ച് ഈ പിള്ളേർ ഉറങ്ങിയാൽ തുടക്കുന്നത് ഏറ്റവും സുഖം കേട്ടോ. അപ്പോൾ പിള്ളേരുള്ള വീട്ടിലുള്ളവർക്കെല്ലാം ഇതായിരിക്കില്ല അവസ്ഥ. നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്ന് ഒന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചളിയാകുമ്പോൾ തുടക്കുന്നവർക്ക് എന്തായാലും ദേഷ്യം പിടിക്കും. അതേ അവസ്ഥയാണ് എൻ്റേത്. പിള്ളേർ കണ്ട ഞാൻ തുടക്കുന്നിടത്ത് നടുക്ക് വന്ന് ഡാൻസ് എടുക്കുന്ന. അപ്പോൾ കിച്ചൂട്ടൻ അവിടെ അനങ്ങാണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ. അവന് കുറച്ച് ബുദ്ധിയുള്ളത് കൊണ്ട് അവൻ അനങ്ങാണ്ടിരുന്നിട്ടുണ്ട്. ചെറിയ പിള്ളേരോട് പിന്നെ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അപ്പോൾ ഞാൻ അവരെ എങ്ങനെയൊക്കെയോ പിടിച്ചവിടെ ഇരുത്തി ഞാൻ വേഗം തുടച്ച് പോവുകയാണേ. അപ്പോഴാണ് മാമനൊരു ബത്തക്ക കൊണ്ട് കൊടുത്തത്. നമ്മൾ രണ്ടുപേരും തന്നെ എടുത്ത് അകത്ത് കൊണ്ടുവെക്കുന്നിട്ട് വാശി പിടിച്ചിട്ട് ഇതാ രണ്ടുപേരും കൊണ്ടുവെക്കുകയെന്നെ. അങ്ങനെ അത് അടുക്കളയിൽ വെച്ച് അതൊക്കെ മുറിച്ച് കഴിച്ചു. പിന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ, ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. പിള്ളേർക്ക് പത്തലും സോയാബീനും ഉണ്ടാക്കി, നമുക്ക് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇതാണ്, റവയുടെ ബെൻസി റവ ഉപ്പുമാവ്. അടിപൊളി ടേസ്റ്റാണ്, നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റും ഉള്ളിയും കറിവേപ്പിലും ഒക്കെ ഇട്ടുണ്ടാക്കിയ അടിപൊളി ഉപ്പുമാവാണ്. അപ്പോൾ രാവിലെ തന്നെ ചോറിൻ്റെ പരിപാടി നോക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വറവ് വെണ്ടക്ക വറവാണ്, അതൊക്കെ സെറ്റാക്കി, നാടൻ വെണ്ടക്കയാണ്. പിന്നെ കറിയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, നത്തൽ കറിയാണ്, അതൊക്കെ അടുപ്പത്തായി കേട്ടോ. അപ്പോൾ ചോറും കറിയും ചായൻ്റെ കടിയൊക്കെ രാവിലെ ആക്കും. അപ്പോൾ നമ്മുടെ കറിയും റെഡിയായി. മുറ്റത്താണ് അടുപ്പ് വെച്ചത്. അപ്പോൾ നമ്മുടെ ചോറ് വെന്തോ നോക്കാൻ വന്നാൽ ചോറ് ഏകദേശം കുറുവി അരിയാണ്, ഏകദേശം വെന്തു കേട്ടോ. അപ്പോൾ ചോറും കറിയും ഒക്കെ സെറ്റായി. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ഊഞ്ഞാൽ കെട്ടിയിരുന്നത്, അതിൽ നമ്മൾ നിവാൻ മോന് ഡെയിലി ഒന്നിരുന്ന് ആടണം കേട്ടോ. അങ്ങനെ നിവാൻ മോൻ്റെ ഡെയിലി പരിപാടി ഊഞ്ഞാലാട്ടം, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ഒരുപാട് ചെമ്പരത്തിപ്പൂണ്ട്. അപ്പോൾ നമ്മൾ ചെമ്പരത്തി ചായ ഉണ്ടാക്കാറുണ്ട്, അതിന് വേണ്ടിയിട്ട് ചെമ്പരത്തി പറിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ പോയത്. അപ്പോൾ അതിൻ്റെ സ്റ്റൈല് കണ്ടപ്പോൾ ഒരു ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ചെമ്പരത്തി ചായ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം പറിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പിള്ളേർക്ക് പത്തൽ സോയാബീനാണ് ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ പത്തൽ ചുട്ടെടുക്കുകയെന്ന് ഒരു സൈഡ് ചെറുതായിട്ട് കരിഞ്ഞു പോയി, അതൊന്ന് തട്ടി മാറ്റി കളയാന്നൊക്കെ വിചാരിച്ചു. എല്ലായിടത്തും നടക്കുന്ന പോലത്തെ ചെറിയൊരു അബദ്ധം നമുക്കും പറ്റാമല്ലോ.
അപ്പോൾ നമ്മുടെ പത്തൽ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ട് ചുട്ട് ചുട്ടെടുത്തിരിക്കുകയാണ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. ഇതിൽ ഉള്ളിയൊന്നും ആഡ് ചെയ്യുന്ന ഇഷ്ടമല്ല കേട്ടോ, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള പത്തലാണ് ഇഷ്ടം. അപ്പോൾ അതിന് നമ്മൾ കറി ഉണ്ടാക്കിയത് സോയാബീൻ്റെ കറിയാണ്. ചിക്കൻ പോലെ വറുത്ത് അരച്ച് വെച്ച സോയാബീൻ കറിയും റെഡിയാക്കി. അപ്പോൾ സോയാബീൻ കറിയും പത്തലും നല്ല കോമ്പിനേഷനാണ്. ഇതുപോലെ കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ചിക്കൻ കറി വെച്ച മാതിരി തന്നെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പിള്ളേരുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി, നമുക്കതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നേരെ അതൊക്കെ കഴിച്ച് പിള്ളേർ പീടിയ കളി കളിക്കാന്ന് പറഞ്ഞിട്ട് ക്യാരറ്റും തക്കാളിയും ഉള്ളിയും പേരയ്ക്കൊക്കെ എടുത്ത് വെച്ച് ചെറിയൊരു പീടിക പോലെയൊക്കെ ഉണ്ടാക്കി പീടികക്കാരനായിട്ട് നമ്മുടെ നിവാൻ മോൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, പേപ്പറിലൊക്കെ വിരിച്ചിട്ട്. അപ്പോൾ സാധനം മേടിക്കാൻ അയാമോൻ വന്നു. അയാമോൻ വന്നതും ഒരു പച്ചവെള്ളം എടുത്ത് നേരെ പോക്കുക കേട്ടോ. സാധനം വേണമെന്നൊന്നും പറയുന്നില്ല. അപ്പോഴാണ് എൻ്റെ ഏച്ചി വന്നത്. പിന്നെ ഏച്ചി മൈലാഞ്ചി കൊണ്ടുവന്നിനെ വരുമ്പോൾ. അപ്പോൾ കുഞ്ഞാറ്റി അത് തകൃതിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അവളുടേതായ ഭാവനയിൽ എന്തൊക്കെയോ ഇടുന്നത്. അപ്പോൾ അയാൻ ഈ ഇച്ചിച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവളെ തന്നെയാണ് എൻ്റെ കൈക്ക് ഇട്ടുതന്നത്. ഞാൻ കൈയൊന്ന് വെച്ച് കൊടുത്തു. അങ്ങനെ അവളെ എനിക്ക് ഇട്ടുതന്നു. അപ്പോൾ ഈ ചാണകം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അയാൻ ദൂരെ മാറിപ്പോവാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏട്ടനും അയാൻ മോനും കൂടിയായ ഊഞ്ഞാലാട്ടം. രണ്ടുപേരും ഇരുന്ന് കിടന്നിട്ടൊക്കെ ആടുന്നുണ്ട്. എന്നെ അങ്ങോട്ടേക്ക് പോകാൻ വിടുന്നില്ല കേട്ടോ. ഇടയ്ക്ക് ഞാനും ഊഞ്ഞാലാടാൻ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ അയാൻ മോനും ഏട്ടനും ഊഞ്ഞാലാടുമ്പോൾ അപ്പോൾ ഏട്ടൻ്റെ അനിയൻ്റെയും ചാൻസ് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ആ നിവാൻ മോൻ ആടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് ഏച്ചിയുടെ മൈലാഞ്ചിയൊക്കെ എടുത്ത് ഒന്ന് ഏച്ചിയുടെ കൈയൊക്കെ ഒന്ന് അടിപൊളിയാക്കാന്ന് പറഞ്ഞിട്ട് അവനെടുത്ത് കൊടുത്തത്. അങ്ങനെ ഏച്ചി വീണ്ടും മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കും. ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ അങ്ങനെയല്ലേ, നമ്മളൊക്കെ ചെറുതിൽ അങ്ങനെയായിരുന്നു. മൈലാഞ്ചിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയൊന്ന് കയ്യിൽ എങ്ങനെയെങ്കിലും വാരിപ്പൂശും. അപ്പോൾ ഇങ്ങനെയുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ കർമൂസ് രാവിലെ തന്നെ പറിച്ചെടുക്കുന്ന വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതും വറവുണ്ടാക്കാം എന്ന് കരുതി കേട്ടോ. അപ്പോൾ കർമൂസ് താനേ താഴെ വീണു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറന്നു വരുന്നത്. ബൈ.